മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്ക് 4800 രൂപയുടെ സഹായമായിരിക്കും എത്തിച്ചേരുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മാർച്ച് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള 1600 രൂപ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സമയത്ത്, ഇതോടൊപ്പം തന്നെ വിവിധ പുണ്യദിനങ്ങൾ, ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷ ദിവസങ്ങളൊക്കെയായിട്ട് തന്നെ അതോടനുബന്ധിച്ചുകൊണ്ട് വിതരണം നേരത്തെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. ഇതിൽ ഒരു ഗഡു കുടിശ്ശികയും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു വിഹിതവും അങ്ങനെയാണ് മൊത്തത്തിൽ 4800 രൂപയോളം മാർച്ച് ഏപ്രിൽ മാസത്തോടെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും നൽകുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ ഇവർ വാങ്ങുന്നത്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ ആനുകൂല്യത്തിന്റെ, അതായത് പെൻഷൻ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഉയർത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനവും ഈ സമയത്ത് സർക്കാർ നൽകുന്നുണ്ട്. ഏത് മാസം തുക വർധനവ് എന്ന കാര്യത്തിൽ തീരുമാനം ആയിട്ടില്ല. എങ്കിലും നിലവിൽ കുടിശ്ശിക ആനുകൂല്യങ്ങൾ നൽകുമെന്ന്, പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങൾ കുടിശ്ശികയൊക്കെ വന്ന ആളുകൾക്ക് അതും 14 മാസത്തിന് മുകളിൽ തന്നെ ഇപ്പോൾ ആനുകൂല്യങ്ങൾ കുടിശ്ശികയുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോൾ വീട്ടുമെന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി സർക്കാർ ഈ സമയത്ത് പങ്കുവച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.